ഹലോ ഗൈസ്, ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്ന ആയിരവല്ലിക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലത്തിന്റെ പുറകിലാണ്. ഇതിന്റെ പുറകിൽ നൈസ് ആയിട്ടുള്ള വാട്ടർഫോൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ എത്ര നടന്നിട്ടും അങ്ങോട്ട് എത്തുന്നില്ല. അങ്ങനെ അവസാനം ഒരു മാമൻ നമുക്ക് പറഞ്ഞു തന്ന് നമ്മൾ എങ്ങനെയൊക്കെയോ അവിടെ എത്തി. നല്ല വാട്ടർഫോൾ ആയിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ അവിടെ കുറെ പാറയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. കുട്ടിയൊരു വാട്ടർഫോൾ ആണെങ്കിൽ നല്ല രസമാണ് കേട്ടോ അവിടെ പോകാനായിട്ട്. എല്ലാവരും ഒന്ന് പോയി നോക്കണം. പരവൂരാണ് സ്ഥലം. എല്ലാവരും. എനിക്ക് സ്വിമ്മിങ് ഒക്കെ അറിയാന്നുള്ള വലിയ കാര്യം. സ്വിമ്മൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ തിരിച്ച് വന്ന് അവിടെ ഫുള്ള് പാറയാണ് താഴെ. നല്ല കാലൊക്കെ വേദന എടുക്കും. അതുകൊണ്ട് ആരും എന്നെ പോലെ ഷൂ ഇട്ടുകൊണ്ട് വരരുത്. ചപ്പൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടുകൊണ്ട് വരണം. നിറച്ച് പാറയാണ്. പിന്നെ തിരിച്ചുള്ള വഴി അതിലും അടിപൊളിയായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ഞങ്ങൾ ആരും ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ടായിരുന്നു പോയത്. പക്ഷെ അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങോട്ട് പോയി. അതുകൊണ്ട് പിന്നെ നല്ല അടിപൊളിയായിട്ട് അവിടെ ഒറ്റയ്ക്കൊക്കെ നിൽക്കാൻ പറ്റി. അല്ലെങ്കിൽ ഭയങ്കര ക്രൗഡാണെന്നൊക്കെയാണ് ഞാൻ വിശ്വസിച്ചത്. അത്ര ക്രൗഡൊന്നും ഇല്ല കേട്ടോ അവിടെ.